ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള ക്ഷേത്രത്തിലേക്കാണ്. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. ഇതാണ് തിരുവഞ്ചിക്കുളം ക്ഷേത്രം. ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠയായ പരമശിവൻ സദാശിവഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി നിലകൊള്ളുന്നു. കേരളത്തിലെ പുരാതനമായ 108 ശിവാലയങ്ങളിൽ ഒന്നാണ് തിരുവഞ്ചിക്കുളം ക്ഷേത്രം. ഐതിഹ്യമനുസരിച്ച് ഇവിടുത്തെ സ്വയംഭൂവായ ശിവനെ പ്രതിഷ്ഠിച്ചത് പരശുരാമനാണ്. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാദേവ ക്ഷേത്രമാണ് നമ്മുടെ തിരുവഞ്ചിക്കുളം ക്ഷേത്രം. പുലർച്ചെ 4 മണിക്ക് നിയമവെടിയോടെയും തുടർന്ന് 7 തവണയുള്ള ശംഖുവിളിയോടെയും അതിനുശേഷം തവിൽ, നാദസ്വരം തുടങ്ങിയ വാദ്യങ്ങളോടെയും ഭഗവാനെ പള്ളി ഉണർത്തിയ ശേഷം ഭഗവാനെയും ദേവിയെയും പള്ളിയറയിൽ നിന്ന് തിരിച്ച് ശ്രീകോവിലിലേക്ക് കൊണ്ടുവന്ന് 5 മണിക്ക് നട തുറക്കുന്നു. നിർമാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. ക്ഷേത്രത്തിൽ ദിവസേനയുള്ള പള്ളിയറ പൂജ പ്രസിദ്ധമാണ്. രാത്രി നടയടച്ച ശേഷമാണ് ഈ പൂജ നടത്തുന്നത്. വിവാഹം വൈകുന്ന ഭക്തർ ഇവിടെ പള്ളിയറ പൂജ നേർന്നാൽ ഉടൻ വിവാഹം നടക്കുമെന്നും വിവാഹിതരായിട്ടുള്ളവർ ദീർഘമാംഗല്യത്തോടെ ഇരിക്കുവാൻ ഇവിടെ വന്ന് പള്ളിയറ പൂജയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണമെന്നുമാണ് വിശ്വാസം. എല്ലാ ദിവസവും ഈ പൂജയുണ്ടെങ്കിലും പൗർണമി ദിവസവും തിങ്കളാഴ്ചകളിലും നടക്കുന്ന പൂജ അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. ഡച്ചുകാർ ഈ ക്ഷേത്രം ആക്രമിച്ചിട്ടുണ്ട്. അന്ന് ക്ഷേത്രത്തിലെ ബിംബം തച്ചുടച്ച് സ്വത്തുക്കളും കൊള്ളയടിച്ചു. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തും ക്ഷേത്രം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ ഗോപുരം അക്കാലത്താണ് തകർക്കപ്പെട്ടത്. ഇപ്പോഴും അന്ന് തകർക്കപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ കാണുന്നത്. AD 1801 Kochi സർക്കാർ ക്ഷേത്രം പുതുക്കി പണിത് പുനഃപ്രതിഷ്ഠ നടത്തി. ചിദംബര ക്ഷേത്രത്തിൽ നിന്നാണ് വിഗ്രഹം കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. ഇപ്പോൾ തിരുവഞ്ചിക്കുളം ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിലാണ്. 1982 ക്ഷേത്രം കേന്ദ്ര സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തു. ഇന്ന് ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ നവീകരണ പ്രവർത്തനങ്ങളും പുരാവസ്തു വകുപ്പിൻ്റെ അനുമതിയോടെ മാത്രമേ നടത്താനാകൂ. 33 ഉപദേവതകളുള്ള ഈ ക്ഷേത്രത്തിൽ ഇവരിൽ 12 പേർ ശിവൻ്റെ തന്നെ വിവിധ രൂപഭേദങ്ങളാണ്. ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിനോ അദ്ദേഹത്തിൻ്റെ അവതാരങ്ങളിലൊന്നിനോ ഇവിടെ പ്രതിഷ്ഠയില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇത്രയും പുരാതനവും പ്രസിദ്ധവുമായ ഈ ക്ഷേത്രം ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് കാണേണ്ടതാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.